ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ കർക്കിടക മാസത്തിൽ നമുക്കറിയാം, നമ്മൾ സ്പെഷ്യലായിട്ട് നമ്മൾ നമ്മുടെ സ്കിന്നിനെയും ഹെയറിനെയൊക്കെ കെയർ ചെയ്യേണ്ട ഒരു സമയം എന്ന് പറയുന്നത് കർക്കിടക മാസത്തിലാണ്. അതിൻ്റെ ഒരു എഫക്റ്റ് നമുക്ക് കുറേ കാലം നീണ്ടു നിൽക്കും എന്നാണ്. പിന്നീട് അതിൻ്റെ എഫക്റ്റ് ഉണ്ടാവും, നല്ല രീതിയിലുള്ള എഫക്റ്റ് അതിൻ്റെ നാച്ചുറൽ കെയർ കൊടുക്കുന്നതിനുണ്ടാവും എന്നാണ്. ഞാനിപ്പോൾ റേഡിയോയിലൊക്കെ ആണെങ്കിലും ഈ കർക്കിടക മാസം ഇന്നിപ്പോൾ 7-ാമത്തെ ദിവസം 8-ാമത്തെ ദിവസമായെന്ന് തോന്നുന്നു കർക്കിടകം ആയിട്ട്. അപ്പോൾ റേഡിയോയിലൊക്കെ എന്നും കേൾക്കാറുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്യുന്ന നേരത്തെ ചെയ്തിട്ടുള്ള ഒരുപാട് റെമഡീസ് കാര്യങ്ങളൊക്കെ നമുക്കറിയാം. നമ്മൾ വീഡിയോസ് കാര്യങ്ങളൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമ്മൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്ന് ഞാൻ ലീവ് എടുത്തിരുന്നപ്പോൾ എനിക്ക് തോന്നി എൻ്റെ സ്കിന്നൊന്ന് എന്തായാലും കെയർ ചെയ്ത് കളയണം. അപ്പോൾ ഞാൻ ആദ്യം നമ്മൾ തൈര് എടുത്തിട്ട്, നല്ല കട്ട തൈര് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടല്ലോ, വേറെങ്ങും പോകണ്ടല്ലോ. അപ്പോൾ തൈര് എടുത്തിട്ട് ഞാനൊന്ന് മോയ്സ്ചറൈസ് ചെയ്തു. ഏറ്റവും നല്ല മോയ്സ്ചറൈസറാണ് നമ്മുടെ തൈരെന്ന് പറയുന്നത്. അപ്പോൾ തൈരിട്ട് നന്നായിട്ട് ഒന്ന് മോയ്സ്ചറൈസ് ചെയ്ത് അതൊരു 10 to 15 minute കഴിഞ്ഞിട്ട് ഞാനത് വാഷ് ചെയ്ത് കളഞ്ഞിട്ട് അതിനുശേഷം നമ്മൾ കാപ്പിപ്പൊടിയും കടലമാവും തൈരും കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു ചെറിയ പാക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തൈരും അതുപോലെ തന്നെ കടലമാവും എന്നാ കാപ്പിപ്പൊടിയും ഒക്കെ നമ്മുടെ ഫേസിന് ഭയങ്കര ഹെൽത്തി ആൻഡ് ഹെൽപ്ഫുൾ ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. കർക്കിടക മാസം എന്നല്ല കേട്ടോ, നമ്മൾ ഏത് മാസമായിക്കോട്ടെ ഏത് വർഷമായിക്കോട്ടെ, നമ്മൾ വീക്കിലി ഒരു 1 ടൈമെങ്കിലും നമുക്ക് നല്ല ഹെയർ പാക്കുകളും അതുപോലെ തന്നെ എന്താ പറയുക ഫേസ് പാക്കുകളും നമുക്ക് ഈസി ആയിട്ട് വീട്ടിൽ ഒരു 1 തിങ്സോ അല്ലെങ്കിൽ 2 അല്ലെങ്കിൽ 3, മാക്സിമം നമുക്ക് 3 തിങ്സ് വെച്ചിട്ട് എന്തായാലും നമുക്ക് ചെയ്യാൻ പറ്റും. ഭയങ്കര എഫക്റ്റീവായിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ ഒരുപാട് യൂട്യൂബേഴ്സ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഇടുന്നത് എന്താണെങ്കിലും നമുക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള സാധനങ്ങൾ വെച്ചിട്ടുള്ള എന്താ പറയുക പാക്കുകളും ടിപ്സും മാത്രമേ നമ്മൾ ഇടാറുള്ളൂ. അത് നമ്മൾ യൂസ് ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല. എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള 100% എനിക്ക് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന പാക്കുകളാണ്. നിങ്ങൾക്കായാലും അറിയാം, കടലമാവും അതുപോലെ തന്നെ തൈര്, കാപ്പിപ്പൊടി. കാപ്പിപ്പൊടി എന്ന് പറയുന്നത് നല്ലൊരു സ്ക്രബാണ്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ face clean and healthy and silky ആവും. അടിപൊളിയാണ്. ഏത് കാലാവസ്ഥയിലും നമുക്ക് യൂസ് ചെയ്യാം. വളരെ എന്താ പറയുക ഈസി ആയിട്ടുള്ള ഒരു പാക്കാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ റിസൾട്ട് കമൻറ്റുകളിലൂടെ അറിയിക്കുക. അടുത്ത നല്ല എന്താ പറയുക ടിപ്സ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും take care and bye bye. എല്ലാവരും സേഫായിട്ടിരിക്കുക. അപ്പോൾ നമ്മൾ ഈ ഡീറ്റെയിൽ വീഡിയോസ് കാര്യങ്ങളൊക്കെ നമ്മൾ വ്ളോഗായിട്ടും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതും തീർച്ചയായിട്ടും മിസ് ചെയ്യാണ്ട് കാണണം കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇങ്ങനെയുള്ള ടിപ്സ്. ഇനി തൈരില്ലെങ്കിൽ നമുക്കിത് റോസ് വാട്ടർ ഉപയോഗിച്ച് ചെയ്യാം. അതുപോലെ പാലുണ്ടെങ്കിൽ പാൽ ഉപയോഗിച്ച് ചെയ്യാം. ഇതൊക്കെ നമ്മുടെ സ്കിന്നിന് വളരെ എന്താ പറയുക നല്ല സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ട് വെക്കാനായിട്ടുള്ള സാധനങ്ങളാണ്. അതുപോലെ പാൽപ്പാടയൊക്കെ അതെ. അപ്പം തീർച്ചയായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം.